അങ്ങനെ ഇന്നത്തെ മൂന്നാമത്തെ ഓഫർ Sneha Deepam ഇലക്ട്രോണിക്സിന്റെ ഒരു എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് മിക്സി, നാല് ജാറ്, ഒന്ന് രണ്ട് മൂന്ന് നാല് ജാറ് മിക്സി, എഴുന്നൂറ്റി അമ്പത് വാട്ട്സ്. പിന്നെ പ്രസ്റ്റീജിന്റെ ഒരു curve model, induction base curve model ഒരു കുക്കർ, രണ്ട് ലിറ്റർ, നല്ല രസമായിട്ടുള്ള നല്ല അടിപൊളി കുക്കർ, കർവ് മോഡലാണ്, ഇൻഡക്ഷൻ ബേസാണ്, പ്രസ്റ്റീജാണ്, ഭയങ്കര വിലയുള്ളതാണ്. അതൊരെണ്ണം. അതുപോലെ വലിയ ഒരു ഗ്യാസ് സ്റ്റൗ സ്റ്റീലിന്റെ ഓട്ടോമാറ്റിക്കാണ്, സാധല്ല, ഓട്ടോമാറ്റിക് ഗ്യാസ് സ്റ്റൗ, വലുത്, വലിയ ഗ്യാസ് സ്റ്റൗവാണ്, ചെറുതല്ല. ര- രണ്ട് ബർണറിന്റെ നല്ല വലിപ്പമുള്ള ഗ്യാസ് സ്റ്റൗ ഒരെണ്ണം, ഓട്ടോമാറ്റിക് ടു ബർണർ. ഒരു ദോശത്തവ ഒരെണ്ണം, ഒരു കടായി ഒരെണ്ണം. അപ്പോൾ ഇത് എല്ലാം കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപയാണ് ഓഫർ പ്രൈസ്, മൂവായിരത്തി എണ്ണൂറ് രൂപ. മിക്സി, അതുപോലെ സ്റ്റൗവ്, കുക്കർ എല്ലാം കൂടെ. ഇതിൽ വാറണ്ടി ഒന്നുമില്ല. ഒക്കെ നല്ല പീസുകളാണ്, നല്ല വർക്കിംഗ് ആണ്, കുഴപ്പമില്ലാത്ത പ്രൊഡക്റ്റുകളാണ്. നമ്മൾ അത്രയും പൈസ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് തരുന്നത്. അപ്പോൾ വാറണ്ടി ഒന്നുമില്ല, പക്ഷേ നല്ല പ്രൊഡക്റ്റുകളാണ്. പിന്നെ മിക്സി എഴുന്നൂറ്റമ്പത് വാട്ട്സാണ്. അതുപോലെ ഗ്യാസ് സ്റ്റവ് ഓട്ടോമാറ്റിക്കാണ്. ആരാവശ്യക്കാരെ വിളിച്ചോളൂ. Okay, thank you.